മിസ്റ്റർ ഋഷി, ഞങ്ങളുടെയൊക്കെ കണ്ണിപ്പെടാതെ മാറി നടക്ക്. നിന്നെയൊക്കെ കാണുന്നതന്നെ ഞങ്ങൾക്ക് അറപ്പാ.
മോളെ, എൻ്റെ താഴെ വീണ ഗ്ലാസ് എടുത്തു തരുമോ? ഓ my God, അതിൻ്റെ ചില്ല് പൊട്ടിച്ചല്ലേ മഹാബാബി. അയ്യോ, ഞാൻ എന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
ഋഷി ചേരിയിൽ ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനായിരുന്നു. അവന്റെ കല്യാണം നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരന്റെ മകളുമായി ആയിരുന്നു. അന്നു മുതൽ അവന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. എല്ലാവരും അവനെ ഒരു വേലക്കാരന് സമമായി ആയിരുന്നു കണ്ടിരുന്നത്.
1 കോടി രൂപയോ?
Yes.
Really? Oh my God!
ഈ നെക്ലസ് ഡ്യൂപ്ലിക്കേറ്റാ. ഒറിജിനൽ നെക്ലസിലുള്ള ലോഗോ അല്ല ഈ നെക്ലസിലുള്ളത്. അത് ഈ ലോഗോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രീലക്ഷ്മി, നിനക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
ശ്രീലക്ഷ്മി പരിശോധിച്ചപ്പോഴാണ് ഈ ഡയമണ്ട് നെക്ലസ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായത്. ഏതെങ്കിലും പണക്കാരനായ അച്ഛന് ഇത് സഹിക്കാൻ പറ്റുമോ? സ്വന്തം മകളുടെ കല്യാണം ഇത്രയും ആഡംബരമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഓട്ടോറിക്ഷയിൽ വരുന്ന കല്യാണ ചെറുക്കൻ. ഒരു പണക്കാരനായ അച്ഛന് വിഷമിക്കാൻ ഇതിനപ്പുറം എന്തെങ്കിലും വേണോ?
Oh my God, what he's wearing! ഇത്രയും വില കുറഞ്ഞ ഷർവാണി ഇട്ടുകൊണ്ടാണോ സ്വന്തം കല്യാണത്തിന് വരുന്നത്?
വന്ന ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാനുള്ള പണം പോലും അവന്റെ കയ്യിലില്ലായിരുന്നു. ഇത് കണ്ട ശ്രീലക്ഷ്മിയുടെ അച്ഛൻ പരിഭ്രമിച്ചു.
മോളെ ശ്രീലക്ഷ്മി, നിനക്ക് ഇപ്പോഴും സമയമുണ്ട് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ.
എന്നാൽ അവർ ദരിദ്രനെന്ന് പറഞ്ഞ് കളിയാക്കിയ അവന്റെ കയ്യിൽ നിന്ന് തന്നെ വിലപിടിപ്പുള്ള ന്യൂ ഇയർ ഗിഫ്റ്റ് കണ്ടതും അവൾ ഞെട്ടി. ഒരു ദിവസം കോഫി ഷോപ്പിൽ വെച്ച് അവൻ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനൊരുങ്ങി. പക്ഷേ സർപ്രൈസ് കാരണം ഞെട്ടിയത് ഋഷിയായിരുന്നു.
നീ എന്റെ ഭർത്താവായതുകൊണ്ടാ പബ്ലിക്കായിട്ട് നിന്റെ കരുണ നോക്കി അടിക്കാത്തത്. എന്റെ കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാര് ഡയമണ്ട് നെക്ലേസ് കൊടുക്കുന്നു, ഫോൺ കൊടുക്കുന്നു. അപ്പോഴവന്റെ ഒരു പരട്ട റോസാപ്പൂ. നിനക്ക് നാണമില്ലേ ഒരു റോസാപ്പൂവും കൊണ്ട് എന്റെ മുന്നിൽ വന്ന് സർപ്രൈസ് തരാൻ? നീ എന്റെ ഭർത്താവാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് നാണക്കേടാ. മാറി നിക്കടാ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി അവിടെ നിന്നിറങ്ങി. എല്ലാവരുടെ മുന്നിൽ വെച്ച് ഋഷി അപമാനിക്കപ്പെട്ടു. ശ്രീലക്ഷ്മിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഋഷി. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു അവൾ ഋഷിയെ കല്യാണം കഴിച്ചത്. പക്ഷേ അവൾ കരുതുന്നത് പോലെ ഒരു ബിസിനസ്സുകാരനായിരുന്നില്ല അവൻ. ഒരു ചേരിയിൽ ജീവിക്കുന്ന സാധാരണ ഡെലിവറി ബോയ്. അതായിരുന്നു അവന്റെ ക്വാളിഫിക്കേഷൻ. ആ തിരിച്ചറിവ് അവൾക്കൊരുപാട് വേദനയുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവൾ വീടിന് പുറത്തുള്ള ആരെയും അവളുടെ കല്യാണക്കാര്യം അറിയിച്ചിരുന്നില്ല. ഒരു ദിവസം ഓഫീസിലെ പാർട്ടി നടക്കുന്ന ദിവസം എല്ലാവർക്കുമുള്ള ഫുഡുമായി ഋഷി ഒരു ഡെലിവറി ബോയിയുടെ വേഷത്തിൽ അവിടെ എത്തി. മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി ശ്രീലക്ഷ്മി അവനെ പണം കൊടുത്തു പറഞ്ഞുവിട്ടു.
ശ്രീലക്ഷ്മിയുടെ അങ്കിൾ ഋഷിയെ ഒരു നായയ്ക്ക് സമമായായിരുന്നു കണ്ടിരുന്നത്.
You idiot! നിനക്ക് AC ഇട്ട് കിടന്നുറങ്ങാനാണോടാ ഞാൻ ഈ കാറ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്? നിനക്കറിയാലോ എനിക്കിന്ന് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന്. നീ ഇവിടെ കിടന്നുറങ്ങിയാ എനിക്ക് മീറ്റിംഗ് മിസ്സാവില്ലേ? നീയൊക്കെ ജന്മം ചെയ്താൽ കാണാൻ സാധ്യതയില്ലാത്ത ആഡംബര ഹോട്ടലിലേക്കാ ഞാൻ പോകുന്നത്. ഡോർ തുറക്കടാ.
ഋഷി ചേരിയിൽ ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനായിരുന്നു. പക്ഷേ അവന്റെ കല്യാണം നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരന്റെ മകളുമായി ആയിരുന്നു. അന്നു മുതൽ അവന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. എല്ലാവരും അവനെ ഒരു വേലക്കാരന് സമമായി ആയിരുന്നു കണ്ടിരുന്നത്. എല്ലാ ദിവസവും ആ കുടുംബത്തിലെ എല്ലാവരും, എന്തിന് അവിടുത്തെ വേലക്കാരി പോലും അവനെ ചവിട്ടി തേക്കുമായിരുന്നു. ആ വീട്ടിലെ നായയ്ക്ക് അനുവദിച്ചിരുന്ന മുറിയിൽ തറയിലൊരു ഷീറ്റ് വിരിച്ചായിരുന്നു അവൻ ഉറങ്ങിയിരുന്നത്. ശ്രീലക്ഷ്മി അവളുടെ കല്യാണം ലണ്ടനിലുള്ള ഒരു ബിസിനസ്കാരനുമായി നടന്നിരുന്നു എന്നായിരുന്നു സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. അവളുടെ കൂട്ടുകാരികൾക്ക് ഭർത്താക്കന്മാർ കൊടുക്കുന്ന ഗിഫ്റ്റ് കണ്ട് അവൾ അസൂയയോടെ നോക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ശ്രീലക്ഷ്മിയുടെ അങ്കിൾ ഋഷിയെ നാട്ടിലെ ഏറ്റവും വലിയ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
ഋഷി, നീ എന്നെ ഹോട്ടലിന്റെ പുറത്ത് ഡ്രോപ്പ് ചെയ്താൽ മതി. പാർക്കിങ്ങിന്റെ സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം. ഞാൻ വിളിച്ചല്ലാതെ അകത്തേക്ക് വരരുത്. നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ ഹോട്ടലിലേക്കാണ് ഞാൻ പോകുന്നത്. കേട്ട് കാണും ലക്ഷ്മൺ. അയാളെ കണ്ടാ ഞാൻ നിന്റെ കാര്യം പറയാം. ആ ഹോട്ടലിൽ വല്ല അരിവെപ്പ് ജോലിയും ഉണ്ടെങ്കിൽ നിനക്ക് വാങ്ങിച്ചു തരാം. അല്ല, ആ ജോലി മാത്രമല്ല നിനക്കറിയൂ. അല്ലെങ്കിൽ പാത്രം കഴുകാനുള്ള ജോലി വാങ്ങിച്ചു തരാം.
അങ്ങനെ അവർ ഹോട്ടലിന്റെ മുന്നിലെത്തി.
കേട്ടല്ലോ, ഞാൻ വിളിച്ചല്ലാതെ നീ അകത്തേക്ക് വരരുത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മിയുടെ അങ്കിൾ അകത്തേക്ക് പോയി. ഋഷി ഉടനെ തന്നെ വണ്ടി പാർക്കിംഗ് സ്ലോട്ടിലേക്ക് കൊണ്ടുപോയി.
ഡേ, നീ എങ്ങോട്ടാണ് തള്ളിക്കയറിക്കൊണ്ട് പോകുന്നേ? ഇത് VIP parking area. നിന്റെ വണ്ടി ഇവിടെ ഇടണ്ട.
ഋഷി താനൊരു VIP ഗസ്റ്റിനെ കൊണ്ടാണ് വന്നതെന്ന് സെക്യൂരിറ്റിയെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഋഷി സെക്യൂരിറ്റിയെ എത്ര പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അയാൾ വിശ്വസിക്കാൻ തയ്യാറായില്ല. സെക്യൂരിറ്റി അവനെ മുന്നിലേക്ക് പിടിച്ചു തള്ളി. ചെന്നു വീണത് ഹോട്ടൽ മുതലാളി ലക്ഷ്മണിന്റെ കാറിന്റെ മുന്നിലായിരുന്നു.
എന്താ ഇവിടെ കാണിക്കുന്നത്?
ആ ശബ്ദം ഹോട്ടലിന്റെ മുതലാളി ലക്ഷ്മണിന്റേതായിരുന്നു.
ഋഷി സാർ, നിങ്ങൾ? സാർ, എനിക്ക് മാപ്പ് തരൂ. ഇയാൾക്ക് സാറിന് മനസ്സിലായില്ല. സാർ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ തന്നെ സാറിനെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയായിരുന്നില്ലേ? സാറ് കാറിന് താക്കോല് തരൂ, ഞാൻ പാർക്ക് ചെയ്യാം.
ഇത് കണ്ട് ഞെട്ടൽ മാറാതെ നിൽക്കുന്ന സെക്യൂരിറ്റി, സിറ്റിയിലെ ഏറ്റവും വലിയ പണക്കാരൻ ഒരു ദരിദ്രന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. ഈ സമയം ശ്രീലക്ഷ്മിയുടെ അങ്കിളിന്റെ കോൾ അവന്റെ ഫോണിൽ മുഴങ്ങി.
Thank you Lakshman. പക്ഷേ എനിക്കിപ്പോൾ പോയേ പറ്റൂ. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളെ വന്ന് കാണാം.
ഋഷി ഉടനെ തന്നെ അവിടെ നിന്നിറങ്ങി ശ്രീലക്ഷ്മിയുടെ അങ്കിളിന്റെ അടുത്തേക്ക് പോയി.
നീ എവിടെ പോയി ചത്ത് കിടക്കായിരുന്നു? ഇതുപോലെ ഉത്തരവാദിത്തമില്ലാതെ ഇരുന്നാ അന്ന് തന്നെ നിന്നെ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടും. നീ ഈ കോലത്തെ ലക്ഷ്മൺ സാബ് കണ്ടാവുണ്ടല്ലോ, എന്റെ പണിയും പോവും നിന്റെ പണിയും പോവും. നീ എന്തുവായി നോക്കിക്ക, പോയി വണ്ടി എടുക്ക.
തിരിച്ചെത്തിയപ്പോൾ ഫ്ളാറ്റിന്റെ ലോണിലിരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. തന്റെ ഭർത്താവ് ഇത്രയും വലിയൊരു ദരിദ്രനാണ് എന്നുള്ള പുച്ഛം അവൾക്കുണ്ടായിരുന്നു. അല്പം ദൂരെയായ ഒരു ഡയമണ്ട് മോതിരം കൊടുത്ത ഒരാൾ അവന്റെ കാമുകിയെ പ്രപ്പോസ് ചെയ്യുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ ശ്രീലക്ഷ്മി ആകെ വിഷമിച്ചു. തന്റെ ഭർത്താവ് ഒരു ദരിദ്രനാണെന്നുള്ള വിഷമവും അവൾക്കുണ്ടായിരുന്നു.
എന്റെ ഭർത്താവിന്റെ കയ്യിൽ ഇതുപോലൊരു ലക്ഷറി കാറുണ്ട്. അതവൻ ഡ്രൈവ് ചെയ്യുന്നു, അതുകൊണ്ട് സിറ്റിയിൽ കറങ്ങുന്നു. പക്ഷേ എന്റെ വിധി മറ്റൊന്നായിരുന്നു. എന്റെ ഭർത്താവ് ആഡംബര കാർ ഓടിക്കുന്ന വെറും ഒരു ഡ്രൈവറായി പോയല്ലോ. എല്ലാരും കൂടെ നിർബന്ധിച്ചു, ഈ ദരിദ്രനെ കൊണ്ട് കെട്ടിച്ചു.
പക്ഷേ ഋഷി യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായ ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഏക അവകാശിയായിരുന്നു. പക്ഷെ വിധിയുടെ കളിയിൽ അവൻ ഇപ്പോൾ ഒരു ദരിദ്രനായി അഭിനയിക്കേണ്ട സാഹചര്യമുണ്ടായി.
സാറ് പറഞ്ഞ ഡിസൈൻ വെച്ച് നമുക്ക് ഇന്റീരിയർ ഉണ്ടാക്കാം.
സർ, സാറിന് ലക്ഷങ്ങൾ വിലയുള്ള ഹെൽത്ത് ഡ്രിങ്ക്.
അതിങ്ങ് തരൂ ഡാർലിംഗ്.
അയാൾ നടന്നു വന്ന് അറിയാതെ ഋഷിയുടെ ദേഹത്ത് തട്ടി.
ഇവനെന്താ കണ്ണില്ലേ?
മിസ്റ്റർ ഋഷി, ഞങ്ങളുടെയൊക്കെ കണ്ണിപ്പെടാതെ മാറി കിടക്ക്. നിന്നെയൊക്കെ കാണുന്നതന്നെ ഞങ്ങൾക്ക് അറപ്പാ.
മോളെ, എൻ്റെ താഴെ വീണ ഗ്ലാസ് എടുത്തു തരുമോ? ഓ my God, അതിൻ്റെ ചില്ല് പൊട്ടിച്ചല്ലേ ഈ മഹാഭാബി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.